Hey hello, welcome back guys. ഈ ഒരു വീഡിയോ മാക്സിമം ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ത്യ ഇപ്പോൾ നിലവിലൊരു ട്രാൻസിഷൻ്റെ ആ ഒരു ഫേസിലാണ്, അല്ലെങ്കിൽ ഒരു ചേഞ്ചിൻ്റെ ഫേസിലാണ്. ഇന്ത്യൻ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇംഗ്ലണ്ട് സീരീസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിള്ളേരെല്ലാം പ്രൂവ് ചെയ്യുന്നു. ഈ ഒരു കാര്യം അടിപൊളിയായിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് വലിയൊരു ചേഞ്ചിൻ്റെ ആ ഒരു ഫേസിലാണെന്ന്. ഈ ഒരു ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ആ ഒരു overseas series, Indian test overseas സീരീസിൽ പോകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യങ്സ്റ്റേഴ്സിനെ കൂടുതൽ പരീക്ഷിക്കേണ്ടത് ഓവർസീസ് സീരീസുകളിലല്ല, ഇന്ത്യൻ സീരീസുകളിൽ പരീക്ഷിച്ചിട്ട് വേണം ഓവർസീസ് സീരീസുകളിലേക്ക് കൊണ്ടുവന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന്. ആക്ച്വലി അത് പറഞ്ഞതിൻ്റെ ആ ഒരു പൊരുൾ എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. അന്ന് തന്നെ മനസ്സിലാക്കി കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ അന്ന് മനസ്സിലാക്കാൻ പറ്റാത്തവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ വളരെയധികം കിടിലോൾ കിടിലൻ യങ്സ്റ്റേഴ്സ് വളർന്നു വരുന്നുണ്ട്. പക്ഷേ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടുക എന്ന് പറയുമ്പം ഇന്ത്യൻ സീരീസിൽ കളിച്ചു തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ആ ഒരു കോൺഫിഡൻസിന് കുറവൊന്നും വരില്ല. പക്ഷേ നേരെ മറിച്ച് ഓവർസീസ് സീരീസിലേക്ക് പോകുമ്പോൾ ഒരു എക്സ്ട്രാ പ്രഷർ അവരിലേക്ക് ഉണ്ടാകും. സോ ഇവർ കളിച്ച് വളർന്ന മണ്ണിൽ തന്നെ കളിച്ച് തുടങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് കരിയറിൽ ഉടനീളം അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധ്രുവ് ജൂറൽ, സർഫ്രാസ്, യശസ്വി jaiswal, അതോടൊപ്പം തന്നെ ഗില്ല്, ഇവരൊക്കെ അടിപൊളിയായിട്ടാണ് കളിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗില്ലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ഷെയ്ക്കി ആയിട്ടുള്ളൊരു തുടക്കം മാത്രമേ ഉള്ളൂ. പുള്ളി ഓക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുള്ളി ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. jaiswal ഒന്നും പറയണ്ട, jaiswal കുറേ കാലങ്ങളിലേക്ക് ഈ ഒരു ടീമിൽ ഉണ്ടാവും. ആ ഒരു ഓപ്പണർ പൊസിഷനിൽ നിന്ന് ഉറപ്പിച്ച് പറയാവുന്ന രീതിയിലുള്ള പെർഫോമൻസാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർഫ്രാസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതാണ് പുള്ളി കളിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ സ്കോർ ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ അല്പം പുറകിലോട്ട് നിൽക്കുന്ന രജത് പട്ടിദാറിൻ്റെ ഇന്നിങ്സാണ്. രജത് പട്ടിദാറിന് ഇനിയും അവസരം കിട്ടും ഈ ഒരു ടെസ്റ്റ് സീരീസ് തന്നെ. പക്ഷേ ഈ ഒരു ടെസ്റ്റ് സീരീസ് തന്നെ പ്രൂവ് ചെയ്തില്ലെങ്കിൽ ഇനിയുള്ള അടുത്ത മത്സരങ്ങളിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ IPL ആണ് അടുത്തത്, IPL കഴിഞ്ഞ് T20 world cup കഴിഞ്ഞ് അടുത്ത ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ചാൻസ് കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം KL Rahul തിരിച്ചു വന്നേക്കാം, അതോടൊപ്പം തന്നെ നമ്മുടെ വിരാട് കോഹ്ലി തിരിച്ചു വന്നേക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവരുടെ പുള്ളിയുടെ അവസരങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട് പ്രൂവ് ചെയ്തില്ലെങ്കിൽ. നേരെ മറിച്ച് sarfaraz khan ഉം അതോടൊപ്പം തന്നെ ധ്രുവ് ജുറൽ, ഇവർ രണ്ടുപേരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ മാച്ച് കൊണ്ട് തന്നെ ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഫിയർലെസ് ആയിട്ടാണ് ഇവർ കളിക്കുന്നത്. ഈ ഫിയർലെസ് ആവാനുള്ള കാരണം ഇന്ത്യൻ മണ്ണിൽ തന്നെയാണ് കളിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ തന്നെ ഇവർക്ക് മുന്നും പിന്നും നോക്കാനില്ല. കളിച്ച് വളർന്ന മണ്ണിൽ തന്നെ കളിച്ച് തുടങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇന്ത്യൻ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ട്രാൻസിഷൻ്റെ ആ ഒരു ഫേസിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഋഷഭ് പന്തിനെ ഉറപ്പായിട്ടും നമുക്കറിയാം, ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഋഷഭ് പന്തിനെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പൊസിഷൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ധ്രുവ് ജൂറൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. KS ഭരത്തിനെ കൊണ്ട് അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിലൊക്കെ മറിച്ച് വെച്ച് നമ്മൾ ബോളിംഗ് സൈഡിലേക്ക് നോക്കുമ്പോൾ എത്രത്തോളം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ബോളേഴ്സ് കയറി വരുന്നുണ്ട് ടീമിലേക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഗ്രൂം ചെയ്തെടുക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അവസരങ്ങൾ കൊടുത്ത് കളിപ്പിച്ച് സെറ്റാക്കി എടുക്കാത്തത് കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ compared to the batting side bowling സൈഡിലേക്ക് വരുന്ന യങ്സ്റ്റേഴ്സ് എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അതും കൂടി ഒന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസിഷൻ, ഒരു സഡൻ ചേഞ്ച് ടീമിൽ വരുമ്പോൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പം നമുക്ക് ടീമിലുള്ള രോഹിത് ശർമ്മയാണെങ്കിലും വിരാട് കോഹ്ലിയൊക്കെ ആണെങ്കിലും മാക്സിമം ഒരു 2 to 3 years, അത് കൂടുതൽ ടീമിൽ ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പം പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരുത്തി ബാറ്റിംഗ് സൈഡ് സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ബോളിംഗ് സൈഡിലും കൂടി അനിവാര്യതയുള്ള മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യമാണ് ഈ ഒരു ഇന്ത്യൻ സൈഡിലെ ആ ഒരു BCCക്ക് കിട്ടിയ ഒരു വലിയ പണിയെന്ന് പറയുന്നത്. BCC actually അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു മാറ്റമല്ല ഇന്ത്യൻ സൈഡിലെ ഈ ഒരു ബാറ്റിംഗ് റോളുകളിലെ ചേഞ്ച് എന്ന് പറയുന്നത്. പരിക്ക് മൂലം BCCക്ക് തന്നെ പ്രഷർ കയറി വിളിക്കേണ്ടി വന്ന താരങ്ങളാണ് ഈ ധ്രുവ് ജൂറൽ, sarfaraz khan ഇവരൊക്കെ. രജത് പട്ടിദാറിൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്തരത്തിലൊരു പെർഫോമൻസ് ഇവരിൽ നിന്ന് കിട്ടുമെന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ തന്നെ മിക്കവാറും ശ്രേയസ് അയ്യറിൻ്റെ കാര്യങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സർഫ്രാസിനെ നോക്കുകയാണെങ്കിൽ സർഫ്രാസ് ഒരു പാർട്ട് ടൈം ബോളറാണ്, പാർട്ട് ടൈം വിക്കറ്റ് കീപ്പറാണ്, ഏത് പൊസിഷനിലും യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ മാർക്ക് my word, ഇത് ഞാൻ പറയുന്ന തെറ്റാണോ എന്നറിയില്ല, പൃഥ്വി ഷാ വലിയൊരു തിരിച്ചുവരവ് നടത്തും. അത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം ഭയങ്കര ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഉറപ്പായിട്ടും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ പൃഥ്വി ഷാ ഇന്ത്യൻ ടീമിൽ തിരിച്ചു വരും. Mark my word. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ചേഞ്ച് അടിപൊളിയാണ്, നല്ലൊരു ചേഞ്ച് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ബോളിംഗ് സൈഡിൽ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ബോളേഴ്സും കൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളി. എനിക്ക് തോന്നുന്നു കാർത്തിക് ത്യാഗിയൊക്കെ ഗ്രൂം ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു അടിപൊളി ബോളറായിട്ട് വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്ന ഒരു പ്ലെയറായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ബോളർമാരെക്കുറിച്ച് നിങ്ങൾക്ക് ആ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാൻ ഈ പറഞ്ഞ വീഡിയോയിലെ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് കണക്റ്റ് ആയിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ കണക്റ്റ് ആവുന്ന കുറച്ച് പേരുണ്ട്. നിങ്ങളെന്തായാലും കമൻറ്റ് ബോക്സിൽ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തുക. അപ്പോൾ it's me Gokular signing out. Bye bye guys.